ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിനടുത്തായി ഒരു കേരള മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാർ സഖാവിൻ്റെയും മറ്റ് കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, ബി ജെ പി പ്രവർത്തകരുടെയും സാമൂഹിക പ്രവർത്തകരുടെയും സ്മാരക പാർക്കിന്റെ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എം വി രാഘവൻ, ജനനം അഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, മരണം ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല്. രണ്ടാമതായിട്ട് കാണാവുന്നത് സി കണ്ണൻ്റെ, മരണം രണ്ടായിരത്തി ആറ് ഏപ്രിൽ പതിനഞ്ച്. അധ്വാനിക്കുന്ന വർഗത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച മഹാനായ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി. മൂന്നാമത്തത് നമ്മളെ സഖാവ് ഇ കെ നായനാർ, നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് ഇ കെ നായനാർ. കണ്ണുനീരും കരുത്താക്കി മാറ്റുവാൻ, നൊമ്പരം മറന്നൊത്തു മുന്നേറുവാൻ, കഴിവുമരത്തെയും തട്ടിത്തെറിപ്പിച്ച് കരളുറപ്പായി നയിക്കുന്നു നായനാർ. എന്നും ഊർജമായി, ശക്തിയായി, ധൈര്യമായി വന്നു നമ്മെ നയിക്കുന്നു നായനാർ. ജനനം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പത്, മരണം രണ്ടായിരത്തി നാല് മെയ് പത്തൊമ്പത്. പൊളിയല്ലേ അല്ലേ? നല്ല ഭംഗിയായില്ലേ സംഭവം അല്ലേ? ഇഷ്ടപ്പെട്ട്. പിന്നെയുള്ളത് നമ്മുടെ നാലാമത്തത് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ. ജനനം പതിനാറ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്, മരണം ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് Chadayan Govindan, secretary C P I M Kerala സംസ്ഥാന കമ്മിറ്റി. ജനനം പന്ത്രണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ, മരണം ഒമ്പത് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കേട്ടോ. പിന്നെ പിന്നിൽ ഒരാളുണ്ട്, സഖാവ് ടി എം ജനാർദ്ദനൻ, ജനുമാഷ് എന്ന് വിളിക്കും. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ നേതാവ്. ജനനം ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, മരണം രണ്ട് പത്ത് രണ്ടായിരത്തി അഞ്ച് കേട്ടോ. അടുത്തതായിട്ടുള്ളത് തൊഴിലാളി വർഗത്തിൻ്റെ അനിഷേധ്യ നേതാവ് ഒ ഭരതൻ. ജനനം ഇരുപത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, മരണം മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഒന്നിൽ കേട്ടോ. അടുത്തത് സഖാവ് T K Balan, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം. ജനനം പതിമൂന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, മരണം പതിനേഴ് നാല് രണ്ടായിരത്തി അഞ്ച് കേട്ടോ. അടുത്തതായിട്ട് N P Padmanabhan, secretary N F P T E, ഇരുപത്തിമൂന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, അഞ്ച് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മരണം. അടുത്തതായി സഖാവ് എൻ സി ശേഖർ കേട്ടോ. ജനനം ആയിരത്തി തൊള്ളായിരത്തി നാല് ജൂലൈ രണ്ട്, ചരമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ മൂന്ന്. സ്വതന്ത്ര സമര നേതാവും കേരളത്തിൻ്റെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമാണ് സഖാവ് എൻ സി ശേഖർ. ജീവിതകാലം മുഴുവൻ തൊഴിലാളി വർഗത്തിൻ്റെ അവകാശത്തിനും മോചനത്തിനും വേണ്ടി ചോരയും വിയർപ്പും ചീന്തി പോരാടിയ ആ ധീര സഖാവ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു.
അടുത്തതായി നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാവായിരുന്ന സഖാവ് അഴീക്കോടൻ രാഘവൻ. ജനനം ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇരുപത്തിമൂന്ന് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിന് രാത്രി സഖാവിനെ രാഷ്ട്രീയ കാപാലികന്മാർ തൃശ്ശൂരിൽ, ബാക്കി മണ്ണിൻ്റെ അടിയിലായി പോയി കേട്ടോ, ആക്രമിച്ചു കൊന്നു. അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ മോചനത്തിനു വേണ്ടി പോരാടിയ ധീരസേനാനി സഖാവ് എ കെ ജി. ജനനം ക്ലിയർ അല്ലല്ലോ അല്ലേ? ക്ലിയർ അല്ല. മരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ട്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള സ്മാരക സ്തൂപം. ജനനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട്, ഭയങ്കര പഴക്കമുള്ള വ്യക്തിയാട്ടോ. മരണം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. കേരള വികസന പദ്ധതി കണ്ണൂർ നഗരസഭ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലില് പുതുക്കി പണിതാണെന്നാണ് തോന്നുന്നു. അടുത്തത് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ അനിഷേധ്യ നേതാവ് സ കെ പി ഗോപാലൻ ഇരുപത് നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് നിര്യാതനായി. നാണുവേട്ടല്ലേ? സഖാവ് കെ നാണു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ പതിമൂന്നിന് കണ്ണൂർ സേവറി ഹോട്ടലിന് നേരെ കോൺഗ്രസ് ഐ ഗുണ്ടകൾ ബോംബെറിഞ്ഞു കൊലപ്പെടുത്തി. സഖാവ് ആർ കൃഷ്ണൻ ജനനം ആറ് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, ചരമം പതിമൂന്ന് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ഇത് നല്ല അടിപൊളി അല്ലേ? ശരിക്കൊരു അല്ലേ നിന്റെ അഭിപ്രായം എന്നാ? അടിപൊളി സ്മാരകം. Football legend of Kannur N T Karunakaran പതിനാല് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന് ജനിച്ചു. ഇരുപത്തിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി പതിനാലിന് മരണപ്പെട്ടു. ഇതാണ് നമ്മളെ സതീശൻ പാച്ചേനി. ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉണ്ട്. നല്ലൊരു സ്മാരകം തന്നെയാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു കോൺഗ്രസ്സുകാർ പണിതിട്ടുള്ളത്. ആണ് ശ്രീ കെ പി പവിത്രൻ ഇരുപത്തേഴ് എട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മരണപ്പെട്ടു. Devoted secretary of Sree Sundareswara temple, Thalap, Kannur. അടുത്തതായിട്ട് Vaishakh K K, corps of signal. ജനനം പതിനെട്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത്, മരണം പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്. അമർ ജവാൻ ഭാരത് മാതാ കി ജയ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയുടെ ആളാന്ന് തോന്നുന്നു കേട്ടോ. T K Bhaskaran, founder of T K B group, born on എട്ട് ആറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, ഡയഡ് മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി പത്തൊമ്പത്. ഇവിടെ ഒരു C K Ananthan, founder leader Communist Party of India C P I, born എട്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ഡയഡ് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഏഴില്.
മുകളിലൊരു അരിവാൾ ചുറ്റികയൊക്കെ ഉണ്ട്. Puthiyarambath Govindan, vice president, Kannur block committee Congress committee. ജനനം ഇരുപത്തിരണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ചരമം പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ആറ് കേട്ടോ. നല്ലൊരു സ്മാരകം അല്ലേ? കൈ ആ മുകളിൽ കൈയൊക്കെ ഉണ്ട് കോൺഗ്രസിൻ്റെ. പിന്നെ അടുത്തത് P C Jayanth Lal, president, born ഇരുപത്തൊന്ന് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, ഡൈഡ് ഇരുപത്തഞ്ച് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. പിന്നെ ഫോട്ടോ കൂടെ ഉണ്ട് ചെറിയ ഉള്ളിലായിട്ട്. പിന്നെ നമ്മുടെ കെ ജി മാരാറിൻ്റെ ഇവിടെ തൊട്ടടുത്തായിട്ട് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണുക. Ever loving memory of U Kumaran. ഇരുപത്തൊമ്പത് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനിച്ചു, മരിച്ചത് ഇരുപത്തിനാല് നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ബി ജെ പിയുടെ ഒരാളതുണ്ട്, അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അവർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇല്ല, ചിലപ്പോൾ ഈ വറകിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നമ്മളെ കത്തിക്കുക നാളെ അല്ലേ? ബലിദാനി സച്ചിൻ ഗോപൻ, ജനനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ പത്തൊമ്പത്, മരണം രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ അഞ്ചിന് കേട്ടോ. ബി ജെ പിൻ്റെ ആയിരിക്കും അല്ലേ? എ ബി വി പിൻ്റെ അല്ലേ? നിങ്ങളുടെ Pratheesha Sajesh, wife of Sajesh Kumar, born രണ്ട് ഇരുപത്തെട്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ജനിച്ചു, മരിച്ചത് ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ. P Purushothaman, president I N T U C Kannur ജില്ലാ കമ്മിറ്റി, ജനനം ഇരുപത്താറ് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, മരണം നാല് രണ്ട് രണ്ടായിരത്തി പതിനാല്. ശ്രീ രമേശ് ഗുരുജി പതിനെട്ട് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ജനിച്ചു, പതിനാല് സെപ്റ്റംബർ രണ്ടായിരത്തി പത്തൊമ്പതിന് മരിച്ചു. ഇവിടെ ഒരു ധനരാജ് കുറ്റിക്കണ്ടി, ജനനം പതിനാറ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്, മരണം മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ശ്രീ ശ്രീ ഭക്തി സംവർദ്ധിനി യോഗം പയ്യാമ്പലം യൂണിറ്റിൻ്റെ പേരിൽ ഒരു ഫുട്ബോൾ കളിക്കാരനാണെന്ന് തോന്നുന്നു അല്ലേ? സ്വാമിനി അപൂർവാനന്ദ അപൂർവാനന്ദ സരസ്വതി അഞ്ച് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിന് ജനിച്ചു, ഇരുപത്തൊമ്പത് ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിന് മരിച്ചു. ആചാര്യ ചിന്മയ മിഷൻ കണ്ണൂർ. അരിവാൾ ചുറ്റിക സി പി ഐ സഖാവ് പള്ളിപ്രം ബാലൻ, ചരമം ഇരുപത്തൊമ്പത് നാല് രണ്ടായിരത്തി പതിനേഴിന് കേട്ടോ. ഒരുപാട് ഉണ്ട് കേട്ടോ, എല്ലാവരെയും കാണിക്കണം എന്നുണ്ട്, കാണിക്കണ. Doctor P Madhavan, doctor P Madhavan the anchor, born പതിനൊന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, ഡൈഡ് മുപ്പത് എട്ട് രണ്ടായിരത്തി പതിനാറ് കേട്ടോ. സി പി ദാമോദരൻ പതിനഞ്ച് എട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ജനിച്ചു, ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപതിന് മരണപ്പെട്ടു. സഹകരണ പ്രസ്ഥാനങ്ങളുടെ സൗമ്യ നായകൻ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യം, തികഞ്ഞ മനുഷ്യസ്നേഹി. അങ്ങയുടെ ദീപ്ത സ്മരണകൾ ജനഹൃദയങ്ങളിൽ എന്നും നിറഞ്ഞു നിൽക്കും. പൊളിയല്ലേ? നല്ല ഒരു ഇതല്ലേ അല്ലേ? ശ്രീ പി പി ലക്ഷ്മണൻ, ജനനം മുപ്പത് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, മരണം മുപ്പത് നാല് രണ്ടായിരത്തി പതിനെട്ടിൽ കേട്ടോ. കണ്ണൂരിൻ്റെ സമഗ്ര വികസനത്തിന് നേതൃത്വം നൽകിയ അന്താരാഷ്ട്ര ഫുട്ബോൾ സാരഥി.
ശ്രീ പി ലക്ഷ്മണന്റെ ഭൗതിക ശരീരം ഇവിടെ അന്ത്യ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഒരു നിമിഷം അദ്ദേഹത്തെ ഓർമ്മിക്കാം, ആദരാഞ്ജലികൾ അർപ്പിക്കാം. ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരാളുടെ സ്മാരകം കേട്ടോ. K Surendran D C C പ്രസിഡന്റാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മുതൽ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ വരെയാണ് ഉണ്ടായിരുന്നത്. ജനനം മുപ്പത് ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട്, ജന ചരമം ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്. K P C C general secretary. പിന്നെ ഇവിടെ ഒരു കോൺഗ്രസ്സുകാരന്റെയും കൂടി ഉണ്ട്. K P C C executive member, retired honorary captain K C Kadampuran. ജനനം ഇരുപത് ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ, മരണം ഒമ്പത് ഒന്ന് രണ്ടായിരത്തി പതിനേഴിൽ കേട്ടോ. പിന്നെ ഇവിടെ ഒരു സ്മാരകമുണ്ട്. എം ബി കെ അലവിൽ, സ്ഥാപക ചെയർമാൻ, സാന്ത്വനം വയോജന സദനം, പൂതപ്പാറ. ജനനം മൂന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, മരണം അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി പത്ത് കേട്ടോ. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇവിടെയുണ്ട്. K Upendran Upendran D C C C treasurer, municipal chairman, born പതിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, ഡൈഡ് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടോ. കനൽ വഴികൾ താണ്ടുമ്പോഴും അങ്ങ് കാണിച്ച ആ ചങ്കുറപ്പുണ്ടല്ലോ, ആ ഓർമ്മകൾ, അത് മതി ഞങ്ങൾക്ക് ആവേശം പകരാൻ. എൻ രാമകൃഷ്ണൻ, മുൻ തൊഴിൽ വനം വകുപ്പ് മന്ത്രി, ഡി സി സി പ്രസിഡന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് വരെ, K P C C general secretary, municipal chairmans chamber chairman, Sevadal board സംസ്ഥാന ചെയർമാൻ. പതിമൂന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ ജനിച്ചു, ഒന്ന് പത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മരണപ്പെട്ടു. പി രാമകൃഷ്ണൻ കേട്ടോ. പി രാമകൃഷ്ണൻ രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ജനിച്ചു, പതിനാല് എട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ മരണപ്പെട്ടു. K P C C general secretary, മുൻ ഡി സി സി പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. സത്യം ധീരമായി ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുക എന്ന് എഴുതിയിട്ടുണ്ട് ഇവിടെ. ഡോ സുകുമാർ അഴീക്കോട്, ജനനം പന്ത്രണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, മരണം ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടോ. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണം എഴുന്നേൽപ്പിൻ, അനീതിയോട് എതിർപ്പിൻ എഴുതിയിട്ടുണ്ട്. നല്ലൊരു സ്റ്റെപ്പൊക്കെ ആക്കി നല്ല വെലിങ്ങനെ നിർമ്മിച്ചിട്ടുണ്ടല്ലേ. ലൂയിസ് ഡാവിഡ് ജേക്കബ്, ബോൺ പതിനാല് നാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, മോസ്ലി സ്ട്രീറ്റ്, ഇംഗ്ലണ്ട്, ഡെത്ത് പത്ത് പത്ത് രണ്ടായിരത്തി പന്ത്രണ്ട്, കണ്ണൂർ, കേരള, ഇന്ത്യ. ഇവിടെ ആരാണ്? T Bhaskaran, ex M L A, born ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്, ഡെത്ത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഏഴ്, കണ്ണൂർ മുനിസിപ്പാലിറ്റി, രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട്.
You will always be in our heart, ever loving memory of Shri Ayadathil Mukundan. Born ഇരുപത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, മരിച്ചത് ഇരുപത്തൊന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. ഇതാണ് നമ്മളെ കെ കുഞ്ഞമ്പു എം പിയുടെ, മുൻ മന്ത്രി. ജനനം ഒന്ന് ആറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, മരണം പതിനാല് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്. Late Shri T V Narayanan, President, District I N T U C Kannur. Born ഇരുപത്തെട്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, ഡെത്ത് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ. T V Surendran, General Secretary, Mahatma Mandiram, സംസ്ഥാന പ്രസിഡന്റ്, ആത്മവിദ്യാസംഘം ജില്ലാ പ്രസിഡന്റ്, സർവോദയ മണ്ഡലം ഫൗണ്ടിംഗ് മെമ്പർ, കണ്ണൂർ സംഗീത സഭ. ഇരുപത്തൊമ്പത് ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജനിച്ച് ആറ് എട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ മരണപ്പെട്ടു. കെ കെ ഈൽ ഈലാണ്, വൈഫ് ഓഫ് വിജയൻ വി, മുപ്പത്തിരണ്ട് റൂംസ്, കൊണ്ടൻ റോഡ്, കണ്ണൂർ. ബോൺ നാല് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്, ഡൈഡ് പത്ത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്. വൈഫ് ഓഫ് വിജയൻ എന്ന് പറയുമ്പോൾ വി വിജയന് തൊട്ടടുത്തായിട്ടുണ്ട്. എക്സ് മുനിസിപ്പൽ കൗൺസിലർ, ലീലാലയം, മണൽ. ജനനം ഇരുപത്തഞ്ച് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറ്, മരണം മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി പത്തിൽ. ഭാര്യയും ഭർത്താവും. ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ, ബോൺ പതിനേഴ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി ഏഴ്, ഡൈഡ് പതിമൂന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. M V Sankaran, founder, Gemini Circus. ഓ, അദ്ദേഹത്തിന്റെ ഇവിടെയാണ് കേട്ടോ. Chief Patron, Thunchathacharya Charitable Trust. Born പതിമൂന്ന് ആറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ഡൈഡ് ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേട്ടോ. നമ്മളെ ജെമിനി സർക്കസിന്റെ മുതലാളി. ഹട്ട് സ്വാമിയുടെ ഒരു സ്മാരകം. കൊയിലേര്യൻ പത്മനാഭൻ ഉരുവച്ച ചൊവ്വ, അധംകൃതവർഗ മുൻ ജില്ലാ സെക്രട്ടറി, ലീഗ് മുൻ അധംകൃതവർഗ ലീഗ് മുൻ ജില്ലാ സെക്രട്ടറി. ജനനം ഇരുപത് എട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മരണം ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഒന്നിൽ കേട്ടോ. പുതിയപുരയിൽ ഗോവിന്ദപ്പണിക്കർ ജ്യോത്സ്യൻ, ചാല ഈസ്റ്റ്. ജനനം എട്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, മരണം ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി എട്ടിൽ. അങ്ങനെ ഒരുപാട് പേരിതുണ്ട് കേട്ടോ. ഇതെല്ലാം കാട് പിടിച്ചിരിക്കുക. ശ്രീ ഹനുമാൻ ദേവസ്ഥാനം, ശ്രീ ഹനുമാനന്ദ സാധു ബാലസ്വാമി സമാധി ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കേട്ടോ. അഡ്വ ടി നാ Nisar Ahmed, ex executive member, Janata Dal S national committee.
ബോൺ ഒന്നും മനസ്സിലാവുന്നില്ല, അവിടെ കാട് പിടിച്ച് കിടക്കുക കേട്ടോ. എഴുത്തുകാരനാണെന്ന് തോന്നുന്നല്ലോ. അഡ്വക്കേറ്റ് വി വി ശങ്കരൻ നമ്പ്യാർ, ജനനം ഇരുപത്തെട്ട് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്, മരണം ഇരുപത്താറ് ഒന്ന് രണ്ടായിരത്തി ഒമ്പത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു എ കൃഷ്ണൻ, സ്വതന്ത്ര സമര സേനാനി, ജനതാദൾ മുൻ ജില്ലാ പ്രസിഡന്റ്, ജനനം പതിനൊന്ന് ആറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, മരണം ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി എട്ട്. ഇവിടെ ഒരു പൊക്കൻ മാസ്റ്ററുണ്ട്, പി പൊക്കൻ മാസ്റ്റർ, സംസ്ഥാന പ്രസിഡന്റ്, കേരള ഹരിജൻ സമാജം, ജനനം പത്ത് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, മരണം ഇരുപത്തെട്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. In loving memory of Shri P P Sreedharan, born മുപ്പത് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, ഡൈഡ് ഇരുപത്തഞ്ച് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അഡ്വ പി വി മധുമേനോൻ, സുദിനം പത്രാധിപർ, ജനനം ഇരുപത്തി മൂന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും മരണം ഒന്ന് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും കേട്ടോ. M Pavithran, vice president, Janata Dal സംസ്ഥാന കമ്മിറ്റി, ജനനം അഞ്ച് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, മരണം മൂന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കേട്ടോ. ശ്രീ മനിയേരി മാധവൻ, പത്രാധിപർ, സുദിനം, കണ്ണൂർ, ജനനം പതിനെട്ട് നാല് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ചരമം ഇരുപത്തേഴ് ഒന്ന് രണ്ടായിരത്തി മൂന്നിൽ കേട്ടോ. Shri M P Jayaseelan, K P C C executive member, president, Kerala Pradesh മത്സ്യ തൊഴിലാളി കോൺഗ്രസ് പ്രസിഡന്റ്, ആസ്കോഡ്, കണ്ണൂർ, ജനനം ആറ് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ, മരണം എട്ട് ആറ് രണ്ടായിരത്തി പത്തിൽ കേട്ടോ. പിന്നെ ഇവിടെ പാമ്പൻ മാധവൻ, ഫേമസ് അല്ലേ അല്ലേ? പതിനാറ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജനിച്ചു, അഞ്ച് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മരിച്ചു. എം എൽ എ ആയിരുന്നു അദ്ദേഹം കേട്ടോ. Shri K K Rajan, N C C N C P സംസ്ഥാന ജനറൽ സെക്രട്ടറി, ചരമം ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തൊന്നില്. അവിടെ ഒരു എം രാജൻ ഉണ്ട് കേട്ടോ. എം രാജൻ ബോൺ പത്തൊമ്പത് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്, മരിച്ചത് ഒന്ന് നാല് രണ്ടായിരത്തി നാലിൽ കേട്ടോ. ഇവിടെ ഒരു സനീഷ് പി മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഡേറ്റ് ഒന്നും അതിൻ്റെ ഉള്ളിലായതുകൊണ്ട് കാണുന്നില്ല കേട്ടോ. ശ്രീ സി കെ കൃഷ്ണൻ, ഇവിടെ ഒന്ന് വൃത്തിയാക്കണ്ടല്ലേ ശരിക്കും പറഞ്ഞാൽ. ശ്രീ കൃഷ്ണൻ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിന് ജനിച്ചു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മരണപ്പെട്ടു. P Suryadas, I N T U C Kannur ജില്ലാ സെക്രട്ടറി, ജനനം പത്തൊമ്പത് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. ബാക്കിയൊക്കെ കാട്ടിലുള്ള കേട്ടോ. പിന്നെ ഇവിടെ ഒരു Shri P Ratnakaran, general secretary, Kannur ജില്ലാ ദേശീയ ചെത്ത് തൊഴിലാളി union I N T U C. ജനനം ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്, മരണം ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് കേട്ടോ. കെ ബാലകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറി, ദേശീയ ചെത്ത് തൊഴിലാളി union I N T U C, Vimalalayam, Aramkottam. മരണം മുപ്പത് ആറ് രണ്ടായിരത്തി പതിനാലിൽ കേട്ടോ. ആകാശ് മോഹൻ, കരിക്കൽ ഹൗസ്. ജനനം മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തിൽ ജനിച്ചു, രണ്ടായിരത്തി പതിനഞ്ചിൽ മരണപ്പെട്ടു. കുന്നുമ്മൽ ദേവി അമ്മ. ഇവിടെ ഒരു T P Balakrishnan, doctor of medicine, man of duty, son of Cannanore. അങ്ങനെ ഒരുപാട് പേരുടെ സ്മാരകമുള്ള സ്ഥലമാട്ടത്. നമ്മളെ കണ്ണൂർ പയ്യാമ്പലത്ത് മെമ്മോറിയൽ പാർക്കാണിത്. കണ്ണൂരിലെയും പ്രശസ്തമായ രാഷ്ട്രീയക്കാരുടെയും സാമൂഹിക പ്രവർത്തകരുടെയും ഒക്കെ സ്മാരകങ്ങൾ നിലകൊള്ളുന്നൊരു സ്ഥലമാട്ടോ ഇത്. ഈ ഭാഗത്ത് മൊത്തം കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ഈ ഭാഗത്തും കോൺഗ്രസ്, ഇവിടെ മിക്സ്, ഈ ഭാഗത്ത് മിക്സാണ്. യൂട്യൂബിലിട്ടിട്ട് നിങ്ങൾക്കെല്ലാം ഒരു വീണ്ടും ഒരു ഓർമ്മകൾ തരുന്നതായിരിക്കും. എല്ലാവരും കാണട്ടെ. പണ്ടിങ്ങനെ കുറേ ആൾക്കാർ ജീവിച്ചിരുന്നു. സുഹൃത്തുക്കളെ, നിങ്ങളിൽ നിങ്ങൾക്ക് ആ ഏത് സ്മാരകമാണ് ഏറ്റവും ഭംഗിയായി തോന്നിയത്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിഷ്ടപ്പെട്ടത് നായനാരുടേതാണ്. കഠിനമായ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെയും മോശമൊന്നുമില്ല, നല്ലൊരു നിർമ്മിതിയാണ്. പരമാവധി സ്മാരകങ്ങൾ ഇതിൽ കാണിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലതൊക്കെ വിട്ടിട്ടുണ്ടാവും, ചെറുതൊക്കെ വിട്ടിട്ടുണ്ടാവും. എന്നാലും പരമാവധി കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കി ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ.